ഏട്ടത്തല കിട്ടി, അപ്പോൾ അത് കായിട്ട് വെക്കണം. കാണിച്ചു തരാം വായ. ഏട്ട കഴുകി വെച്ചിട്ടുണ്ട്. ഇത് കായ, വെല്ലുള്ളി, പച്ചമുളക്, ഇഞ്ചി, വേപ്പിന്റെ ഇല, രണ്ട് കൊടപ്പുളി ഇടുന്നുണ്ട്. പൊടികൾ മല്ലി, മുളക്, മഞ്ഞൾ, മസാല ഇടുന്നുണ്ട്. കഴുകി വെച്ച തല ഇതിലിടണം. പീസായി കിട്ടിയതാ. നേന്ത്രക്കായ, രണ്ട് കൊടപ്പുളി ഇടുന്നുണ്ട്, വേപ്പിന്റെ ഇല, ഇഞ്ചി, പച്ചമുളക്, വെല്ലുള്ളി. പാകത്തിന് ഉപ്പ്. പൊടികൾ മുളക്, മല്ലി, മഞ്ഞൾ, മസാല. പാകത്തിന് വെള്ളം. മൂടി വെച്ച് വേവട്ടെ. അപ്പോൾ തല കായൊക്കെ കൂടി വെന്തു. രണ്ട് വേപ്പിന്റെ ഇല ഇടണം. അപ്പോൾ ഇത്രയൊക്കെയുള്ള. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.